Irinjalakuda കാട്ടുങ്ങച്ചിറയിൽ പ്രവർത്തിക്കുന്ന തൃശൂർ റൂറൽ SP ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ചാലക്കുടി സെന്റ് ജെയിംസ് ഹോസ്പിറ്റലിന്റെ ചികിത്സാ പിഴവ് ആരോപിച്ച് അതീവ ഗുരുതരാവസ്ഥയിൽ ഇവിടെ കഴിയുകയും തുടർന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയും ഡോക്ടർമാരുടെ അനാസ്ഥ മൂലം അകാലത്തിൽ മരണത്തിന് കീഴടങ്ങുകയും ചെയ്ത ആലുവ പുറയാർ സ്വദേശിനി സുശീല ദേവിയുടെ മരണത്തിന് ഉത്തരവാദികളായ യഥാർത്ഥ പ്രതികളെ കണ്ടെത്തുക, അന്വേഷണ ഉദ്യോഗസ്ഥരും സെന്റ് ജെയിംസ് ഹോസ്പിറ്റലുമായുള്ള ഒത്തുകളി അവസാനിപ്പിക്കുക, കുറ്റപത്രം സമർപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് സുശീല ദേവി ആക്ഷൻ കൌൺസിലിന്റെയും വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട റൂറൽ SP ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ആക്ഷൻ കൌൺസിൽ ജനറൽ സെക്രട്ടറിയും വെൽഫെയർ പാർട്ടി എറണാകുളം ജില്ലാ പ്രസിഡന്റുമായ KH Sadakkath ഉദ്ഘാടനം നിർവഹിച്ചു. സുശീല ദേവിയുടെ മക്കൾക്കും കുടുംബത്തിനും നീതി ലഭിക്കുന്നതുവരെ കേരളീയ പൊതുസമൂഹത്തെ സംഘടിപ്പിച്ച് ശക്തമായ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ അഭിപ്രായപ്പെട്ടു. ആക്ഷൻ കൌൺസിൽ അംഗം ശശി ആരാടൻ അധ്യക്ഷത വഹിച്ച പൊതുയോഗത്തിൽ വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് തൃശൂർ ജില്ലാ പ്രസിഡന്റ് VB Sameera മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ആക്ഷൻ കൌൺസിൽ ചെയർമാൻ നാസറുദ്ദീൻ, KDP സംസ്ഥാന general secretary KC Karthikeyan, women justice movement സംസ്ഥാന കമ്മിറ്റി അംഗം സരസ്വതി വലപ്പാട്, വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് ജില്ലാ ജനറൽ സെക്രട്ടറി ഫാസില ഹനീഫ്, സുശീല ദേവിയുടെ മകൾ അഡ്വക്കേറ്റ് സുചിത്ര, സംസ്ഥാന സെക്രട്ടറി മെറീന വർഗീസ് ജെയിംസ് എന്നിവർ സംസാരിച്ചു.
ആരോഗ്യ പ്രശ്നങ്ങളെ കൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും പിറ്റേ ദിവസം അവരെ ICUയിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തു. ICUയിൽ വെച്ചിട്ടാണ് ഈ സഹോദരിക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി ട്യൂബ് ഇടുന്നത്, റൈൽസ് ട്യൂബ് ഇടുന്നത്. ആദ്യത്തെ 1-2 ദിവസം ഹോസ്പിറ്റലിലെ മെഡിക്കൽ സ്റ്റാഫ് അവർ റൂമിൽ വരികയും ആ ഫുഡ് കൊടുക്കുകയും എല്ലാം ചെയ്തിരുന്നു. എന്നാൽ മൂന്നാം ദിവസമായപ്പോഴേക്കും ഈ സഹോദരി കഴിക്കുന്ന ഫുഡ് മുഴുവനും വൊമിറ്റ് ചെയ്യുന്ന, എന്തു കൊടുക്കുന്നതെല്ലാം തന്നെ വൊമിറ്റ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് മാറുകയും വളരെ പെട്ടെന്ന് സെന്റ് ജെയിംസ് ഹോസ്പിറ്റൽ അധികാരികള് അവരെ ICUയിലേക്ക് കൊണ്ടുപോവുകയും സ്കാൻ ചെയ്തിട്ട് അടുത്ത സുചിത്രയെ വിളിച്ച് കാണിച്ചു കൊടുക്കുകയാണ്, ഈ ട്യൂബ് ഇപ്പോൾ ആമാശയത്തിൽ തന്നെയാണ്. അടുക്ക സുചിത്ര പറഞ്ഞിട്ടില്ല, മകള് പറഞ്ഞിട്ടില്ല, ഞങ്ങൾക്ക് സംശയമുള്ളതായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അല്ലാതെ തന്നെ ഈ ട്യൂബ് ആമാശയത്തിലാണ് എന്ന് കാണിച്ചു കൊടുക്കുമ്പോൾ അവിടെ ആരംഭിക്കുന്നുണ്ട് സെന്റ് ജെയിംസ് ഹോസ്പിറ്റലിന്റെ മെഡിക്കൽ നെഗ്ലിജൻസ് അവിടെ ആരംഭിക്കുകയാണ്. പിന്നീട് ഒരു ദിവസം കൂടി കഴിഞ്ഞപ്പോഴേക്കും ഇത് ഇവരുടെ ഈ ഹോസ്പിറ്റലിന്റെ, സെന്റ് ജെയിംസ് ഹോസ്പിറ്റലിന്റെ അധികാരികൾക്ക് ഇത് താങ്ങാൻ കഴിയില്ല എന്ന് ബോധ്യമായപ്പോൾ, ആ രോഗി ഏറ്റവും അപകടകരമായിട്ടുള്ള അവസ്ഥയാണെന്ന് മനസ്സിലായപ്പോൾ അഡ്വക്കേറ്റ് സുചിത്രയെ വിളിക്കുകയും ഈ ട്യൂബ് ആമാശയത്തിൽ പോകേണ്ട ട്യൂബ് അല്ലെങ്കിൽ അന്നനാളത്തിലേക്ക് പോകേണ്ട ട്യൂബ് ശ്വാസകോശത്തിലേക്കാണ്, ശ്വാസനാളത്തിലേക്കാണ് പോയിട്ടുള്ളതെന്നും അവിടെ ഭക്ഷണ അവശിഷ്ടങ്ങൾ അടിഞ്ഞുകൂടിയിട്ടാണ് ഈ ഒരു അവസ്ഥ, ന്യൂമോണിയ അവസ്ഥ ഉണ്ടായിട്ടുള്ളതെന്നും വളരെ വേഗത്തിൽ മറ്റേതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്നും സെന്റ് ജെയിംസ് ഹോസ്പിറ്റലിലെ അധികാരികളും ഡോക്ടർമാരുമാണ് പറഞ്ഞത്.